ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട ജനമേ, ഏറ്റവും ഇമ്പോർട്ടൻ്റായ ഒരു ടൈമിലേക്ക് ലോകം കടന്നു പോവുകയാണ്. വേദനയുടെ ഒരു വല്ലാത്ത കാലഘട്ടം. ജീവിതത്തിൽ ഇത്ര ഭയപ്പാടും നൊമ്പരവും കടന്നു പോകുന്ന ഒരു ടൈമില്ല. കൊച്ചു കുട്ടികൾ മുതൽ ലോകത്തിൻ്റെ ഏത് കോണിലും ഏറ്റവും അധികം ഡിസ്കസ് ചെയ്യപ്പെടുന്ന ടോപ്പിക് COVID-19 corona virus. ഇന്ന് ഷെക്കീന ചാനലും ക്രൈസ്റ്റ് കൾച്ചർ മിഷനും ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരും ഇതിൻ്റെ വേദന അനുഭവിക്കുന്ന ഒരു ജനത്തിന് വേണ്ടി ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു പ്രവൃത്തിയാണ് ഇനിയും വെളിപ്പെടാൻ പോകുന്നത്. ബ്രദറിന് ഈ COVID-19 corona എന്ന രോഗത്തിൻ്റെ അതിൻ്റെ ഒരു ഭീകരത എന്തെന്ന് ഒന്ന് വ്യക്തമാക്കാൻ പറ്റുമോ?
കൊറോണ വൈറസ് ഇന്ന് ലോകത്തിന് മിക്ക രാജ്യങ്ങളിലേക്കും വ്യാപിച്ചു കഴിഞ്ഞു. ലോകം വല്ലാത്ത ഒരു ഭീതിയിലാണ്. രോഗം ബാധിച്ച പതിനായിരങ്ങൾ രോഗത്തെ പ്രതിയുള്ള ആശങ്കകളും ആകുലതകളും മൂലം പലരും നിരാശിതരാണ്. രോഗമില്ലാത്തവർ ഈ രോഗത്തെ എങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ള ആ തത്രപ്പാടിലാണ്. അതിനുവേണ്ടി പല കാര്യങ്ങൾ അവർ ക്രമപ്പെടുത്തുന്നു. പലരും സംശയത്തിന് നിഴലിലാണ്. ത്രോട്ട് പെയിൻ വരുമ്പോഴേക്കും അല്ലെങ്കിൽ ചെറിയ ചുമ വരുമ്പോഴേക്കും ഇത് കൊറോണയാണോ, ഇനി എനിക്ക് എന്താ സംഭവിക്കുക, ഈ രോഗം എന്നെ പിടികൂടിയോ എന്നുള്ള വലിയ ആശങ്കയും നിരാശയൊക്കെ ഇന്ന് ഒരുപാട് പേരെ പിടികൂടിയിട്ടുണ്ട്. സാമ്പത്തികമായും സാമൂഹികമായും വലിയ പ്രശ്നങ്ങൾ ലോകം മുഴുവൻ ഇതിനോടകം തന്നെ സംഭവിച്ചു കഴിഞ്ഞു. വല്ലാത്ത പ്രതിസന്ധികളിലൂടെയാണ് ഈ നാളുകൾ കടന്നു പോകുന്നത്. ഇതിനൊറ്റക്കെട്ടായി നമ്മൾ ഒരുമിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വ്യക്തമായി തിരുവചനത്തിനോട് പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഏത് പ്രശ്നത്തെയും പരിഹരിക്കാൻ സാധിക്കും. എല്ലാറ്റിനും സൊല്യൂഷൻ ദൈവമായ കർത്താവിൻ്റെ കരങ്ങളിലുണ്ട്.
ആയിരങ്ങൾ നിന്റെ പാർശ്വഭാഗത്ത്, പതിനായിരങ്ങൾ, ആയിരങ്ങൾ, സങ്കീർത്തനം 91 പറയുകയാണ്. ഇവയെല്ലാം വീണാലും അവയൊന്നും നിന്നെ സ്പർശിക്കുകയില്ല.
ഹല്ലേലൂയ.
ആ ഒരു ദൈവത്തിൻ്റെ വചനം നമുക്ക് ചേർന്ന് നിൽക്കാം. അവൻ എന്നോട് സ്നേഹത്തിൽ ഒട്ടി നിൽക്കുന്നതിനാൽ എൻ്റെ നാമം അറിയുന്നത് കൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കുമെന്നുള്ള ദൈവത്തിൻ്റെ വചനം.
ഞാൻ അവനെ സംരക്ഷിക്കും.
പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ ജനമേ, അന്തഛിദ്രമുള്ള ഭവനം പിടിച്ചു നിൽക്കത്തില്ല. നമുക്കൊരുമിച്ച് നിന്നാൽ കൊറോണ വൈറസിനെ അതിശക്തമായി നേരിടുവാനും പ്രതിരോധിക്കുവാനും കൈവെക്കുവാനും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും.
പ്രത്യേകമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഈ വൈറസ് ബാധിച്ചവർ പ്രത്യേകം നമ്മൾ ഓർക്കണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവരുടെ ഉള്ളിലുള്ള ആശങ്കകൾ, ഭയമെല്ലാം മാറി എത്രയും പെട്ടെന്ന് അവരെ സൗഖ്യത്തിലേക്ക് കടന്നു വരുവാൻ നമ്മൾ പ്രാർത്ഥിക്കണം. അതിനേക്കാൾ ഉപരിയായി ഈ വൈറസ് ബാധിച്ചവരെ പരിചരിക്കുന്നവരെ, അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഗവൺമെൻറ് അധികാരികൾ, ഗവൺമെൻറ് ഒഫീഷ്യൽസ്, ഡോക്ടേഴ്സ്, നഴ്സുമാർ, സന്നദ്ധ സംഘടനകളുള്ളവർ, ആരോഗ്യ പ്രവർത്തകരെന്ന് വേണ്ട പതിനായിരങ്ങൾ ലോകത്തിന് വിവിധ രാജ്യങ്ങളിൽ ഇതിനെ ചെറുത്ത് നിൽക്കുവാനും ഇതിനെതിരെ ഒക്കെ പ്രവർത്തിക്കുന്ന ഒരുപാട് ഒരുപാട് ജീവിതങ്ങളുണ്ട്. അവരെ കാണുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവരെ സംരക്ഷിക്കുവാനും നമുക്ക് വലിയ ബാധ്യതയുണ്ട്.
നമ്മുടെ ഉത്തരവാദിത്വം വലുതാണ്. പേഷ്യൻസ് ഈ കാലഘട്ടത്തിൽ, ഈ കഴിഞ്ഞ നാളിൽ ഈ ലോകത്തെ പിടിച്ചു കുലുക്കിയൊരു ഫോട്ടോ, ചൈനയിലുള്ളൊരു ഡോക്ടർ ഒരു ഹോസ്പിറ്റൽ അടയ്ക്കുമ്പോൾ അതിനുശേഷം എല്ലാ രോഗികളെയും രോഗത്തിൽ നിന്ന് പുറത്താക്കി ഡിസ്ചാർജ് ചെയ്തതിന് ശേഷം താൻ റെസ്റ്റ് എടുക്കുന്നത് ആ ബെഡിൽ ഒന്നിങ്ങനെ മുകളിലേക്ക് നോക്കി കിടന്നുകൊണ്ടാണ്. ഇത് ലോകത്തെ പിടിച്ചു കുലുക്കി. എത്ര ഡോക്ടേഴ്സ്, ബ്രദർ പറഞ്ഞതുപോലെ എത്ര നേഴ്സുമാർ,
ആയിരക്കണക്കിന് ആയിരക്കണക്കിന് നഴ്സസും ഡോക്ടേഴ്സും ലോകത്തിന് പല രാജ്യങ്ങളിലും അവരെ രാവ് പകലാക്കി ഭക്ഷണം പോലും മാറ്റിവെച്ച് ആരോഗ്യം നഷ്ടപ്പെടുത്തി.
വെള്ളം കുടിക്കാൻ പോലും സമയമില്ല, ഉറക്കമില്ല. വീട്ടിൽ പോയിട്ട് അവരും ഇങ്ങനെ സെഗ്രിഗേറ്റഡ്, അവരെ മാറ്റി വെച്ചിരിക്കുക.
അതെ അതെ അതെ,
കാരണം ഈ വൈറസിൻ്റെ അറ്റാക്ക്. അങ്ങനെ എത്ര പേര് നിത്യ ജീവിതത്തിൽ അവർ ചെയ്യേണ്ട പല കാര്യങ്ങളും മാറ്റിവെച്ച് ഒരു ജനത്തിന് വേണ്ടി ഓടുന്നവര്. എന്തിനേറെ ഇന്ത്യ മഹാരാജ്യം, നമ്മുടെ കൊച്ചു കേരളം, നമ്മുടെ ഇവിടുത്തെ മിനിസ്റ്റേഴ്സ്, എത്രയോ അധികാരികൾ, നോൺ ഗവൺമെൻറ് ഓർഗനൈസേഷൻസ്, എവിടെയെല്ലാം അസോസിയേഷനുകൾ ഇതിനുവേണ്ടി ഓടുന്ന, എന്തിനു ഒരു ഡ്രൈവർ വരെ ഒരു പേഷ്യൻറ്റിനെയുമായി ഹോസ്പിറ്റലിലേക്ക് പോകുന്ന,
കേരളത്തിലെ അതെ അതെ അതെ, അവരൊന്നും ചിലപ്പോൾ മുൻനിരയിൽ വരുന്നില്ല.
യുദ്ധം ചെയ്യുന്നവനും ഭാണ്ഡം സൂക്ഷിക്കുന്നവനും ഒന്നാണ്.
പ്രതിഫലം ഒന്നാണ്.
അങ്ങനെ ഒരു ജനത്തിന് വേണ്ടി നമ്മളിന്ന് പ്രാർത്ഥിക്കണം. ബ്രദറെ, എത്ര ലോകം എത്ര പ്രശ്നങ്ങളെ നേരിട്ടതാ, എത്ര വസൂരി, എത്ര ക്ഷാമം, എത്ര പ്രളയം, നമ്മളെല്ലാം അതിജീവിച്ചവരാ.
Praise the Lord, praise the Lord.
എൻ്റെ ദൈവത്താൽ എനിക്ക് സകല കാര്യങ്ങളിലും വിജയം വരിക്കാൻ പറ്റുമെന്നുള്ള ദൈവത്തിൻ്റെ വചനം, നിന്നാൽ ഞാൻ മതിൽ ചാടും. ദൈവത്തിൻ്റെ വചനവും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവും കൂട്ടുണ്ടെങ്കിൽ നമ്മളിതിനെ തകർത്തു മറിക്കും.
നമ്മളൊന്നിനെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല.
ഒരു കാര്യം ഓർത്തുകൊള്ളുക, എൻ്റെ ദൈവത്താൽ കീഴടക്കാനാവാത്തതൊന്നുമില്ല. വിശ്വാസത്തിലുള്ളവരാകാം, വിശ്വാസത്തിൽ അല്ലാതെ കടന്നു പോകുന്നവരാകാം, എവിടെയായാലും ദൈവം എല്ലാവർക്കും സമീപസ്ഥനാണ്. ഓരോ ICUവിലും വെന്റിലേറ്ററുകളിൽ മരണത്തോട് ഇങ്ങനെ നൂൽപ്പാലത്തൂടെ പോകുമ്പോഴും ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആരാണ് എതിര് നിൽക്കാൻ പറ്റുക?
ആമേൻ.
ഇന്നതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. മക്കളെ, നിങ്ങൾ ലോകത്തിൻ്റെ ഏത് കോണിലാണെങ്കിലും നമ്മൾ ഒരുമിക്കാൻ പോവുകയാണ്. ഞങ്ങൾ മാത്രമല്ല ഇവിടെ നിൽക്കുക, ലോകം കൈകോർക്കുകയാണ്, സഭ ഒന്നാവുകയാണ്.
Yes
സഭയുടെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റികളിൽ ഒന്നാണ് അത് പ്രേക്ഷിതയാണ്. ഈ വൈറസ് ഒരു വൈറസ് മാത്രമല്ല, ഇതിൻ്റെ പിന്നിൽ അതിശക്തമായ ഒരാക്രമണം സാത്താൻ അഴിച്ചുവിടാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഫറവോയെ കഠിനമാക്കിയതുപോലെ, അവൻ്റെ ഹൃദയം കഠിനമാക്കിയതുപോലെ ജീവിതങ്ങളെ കഠിനമാക്കി ഇത് തകർക്കുവാൻ നോക്കുന്ന ഒത്തിരി മേഖലകളുണ്ട്. നമുക്കൊന്നാകാം. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ ജനമേ, കൊടുക്കാൻ തരാൻ ഞങ്ങളുടെ കയ്യിൽ സ്വർണമോ വെള്ളിയോ ഇല്ല.
yes,
കാലഘട്ടങ്ങളുടെ നടുവിൽ ക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം, പെന്തിക്കോസ്റ്റൽ ഡേയുടെ ശേഷം, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാ പറന്നിറങ്ങിയതിന് ശേഷം ഒന്നുമില്ലാത്ത രണ്ടുപേർ നടന്നു പോകുമ്പോൾ മുടന്തനെ നോക്കി ഇങ്ങനെ പറഞ്ഞു, തരാൻ ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല, പക്ഷെ ഞങ്ങളുടെ കയ്യിലൊരു നാമമുണ്ട്.
amen, hallelujah, hallelujah.
കൊറോണ എന്ന പേര് ഇനി ഉച്ചരിക്കരുത്. കാരണം ഇന്ന് തൊട്ട് നമ്മൾ മാഗ്നിഫൈ ചെയ്യേണ്ടത് യേശു ക്രിസ്തുവിൻ്റെ നാമമാണ്. ഉയരേണ്ടത് അവൻ്റെ നാമമാണ്. നമ്മൾ ഈ നെഗറ്റീവിനെ ഇന്ന് പ്രൊജക്റ്റ് ചെയ്യാതെ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഇതിന് മരുന്നോ ഇതിനേതെങ്കിലും പ്രതിവിധിയോ ദൈവം തരും, തന്നിരിക്കും. ഇത് ദൈവത്തിൻ്റെ വാക്കാ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാ കടന്നു.
കർത്താവിൻ്റെ നാമവും കർത്താവിൻ്റെ വചനവും അത് ഏറ്റവും വലിയ ഔഷധമാണ്.
ആമേൻ,
കർത്താവെ മരുന്നലവൻ ഔഷധവുമല്ല, എല്ലാവരും സൗഖ്യമാക്കുന്ന ഞങ്ങളുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്.
ആമേൻ,
മോശ സീനായ് മലമുകളിൽ മുട്ടുകുത്തി കൈവിരിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഇസ്രായേൽ ജനം യുദ്ധം വിജയിച്ചതുപോലെ നമ്മുടെ പ്രാർത്ഥനകൾക്ക് വലിയ ശക്തിയുണ്ട്. പ്രാർത്ഥനയെ പരാജയപ്പെടുത്തുവാൻ ഒരു തിന്മയ്ക്കും സാധ്യമല്ല.
ആമേൻ.
നമ്മൾ ഒരുമിച്ച് കൈകോർത്ത് മുട്ടുമടക്കി ചങ്ക് പൊട്ടി നിലവിളിച്ചാൽ സകല അസാധ്യതകളെയും കർത്താവ് സാധ്യമാക്കും.
ചെങ്കടൽ മുമ്പിൽ ചെങ്കടൽ, പുറകിൽ ശത്രു, വഴി ഇനി ഇല്ല എന്ന തീരുമാനം. ഇന്ന് മെഡിസിൻ കണ്ടുപിടിച്ചിട്ടില്ല. പല രാജ്യങ്ങളും ലക്ഷങ്ങൾ കോടിക്കണക്കിന് രൂപ മുടക്കി ഇതിനുള്ള research R&D department develop ചെയ്തു. പക്ഷേ ഇന്നും ഒരു സൊല്യൂഷൻ ഇല്ല. സൊല്യൂഷൻ ഒരു വ്യക്തിയാ, അവൻ്റെ പേര്
യേശു ക്രിസ്തു.
ആമേൻ. ഈ ഒരു വലിയ നാമത്തെയാണ് ഇന്ന് പിടിക്കാൻ പോവുക.
Yes, amen, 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 amen.
ഞങ്ങൾ കൈകോർക്കാൻ പോവുകയാണ്. ഞങ്ങൾ കൈകോർക്കുന്നത് ഞങ്ങളുടെ കൈകോർക്കലല്ല.
Hallelujah.
750 കോടി ജനം, 7.5 ബില്യൺ കൈകോർക്കുകയാണ് കർത്താവിന്റെ നാമത്തിൽ. ഇത്
Jesus, Jesus, Jesus.
ദൈവം തൻ്റെ പ്രവൃത്തി തുടങ്ങാൻ പോവുകയാണ്. ദൈവം തൻ്റെ ആത്മാവിനെ അയക്കാൻ പോവുകയാണ്.
Hallelujah, hallelujah.
എല്ലാ രാജ്യങ്ങളുടെ മുക്കും മൂലയും എല്ലാ ഭരണാധികാരികളും പിതാവേ, ഇതിനു വേണ്ടി ഓടുന്ന ഡോക്ടേഴ്സ്,
കർത്താവേ, ആത്മാവിനെ വർഷിക്കണം. ഒരു വചനമയച്ച് ബലപ്പെടുത്തണമേ.
എല്ലാ coordinators, നേഴ്സുമാർ, കർത്താവെ കൂടെ നിൽക്കുന്ന ലാബിലും മറ്റുള്ള എല്ലാ കർത്താവെ നോൺ മെഡിക്കൽ സർവൻസ്, ലേബേഴ്സ്, കർത്താവെ അങ്ങനെയുള്ള ഒത്തിരി പേര്.
Thank you, thank you Jesus. Hallelujah, hallelujah. എല്ലാവരുടെ മേലും കർത്താവിന്റെ സൗഖ്യശക്തി വ്യാപരിക്കട്ടെ.
ആമേൻ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ലോകത്തിന്റെ അതിർത്തികളോളം എത്തട്ടെ ഈ നിമിഷം.
ഹല്ലേലൂയ,
പരിശുദ്ധാത്മാവ് തൊടാനാവാത്ത, തൊടാത്ത ഒരു വ്യക്തി പോലും കാണരുത്.
ഹല്ലേലൂയ,
ദൈവമേ, ഇത് ഈ രോഗത്തിൽ നിന്ന് വിടുതൽ മാത്രമല്ല, ദൈവരാജ്യത്തിന്റെ വിജയത്തിന് ചേർന്ന വിധം ദൈവജനം ഉണരുന്ന ദിവസങ്ങളായി ഇത് മാറട്ടെ പിതാവേ.
ആമേൻ, ഹല്ലേലൂയ,
ബൈബിളുകൾ തുറക്കപ്പെടട്ടെ, വചനങ്ങൾ വായിക്കപ്പെടട്ടെ.
ആമേൻ. Jesus, Jesus, Jesus,
ദൈവവചനം റേമ അതങ്ങോട്ട് സൂക്ഷ്മമായി ഓരോ ഹൃദയങ്ങളിലും ഉരുകി ഒലിച്ചിറങ്ങട്ടെ പിതാവേ.
Jesus,
ഡോക്ടേഴ്സിന് ഇരട്ടി ബലമൊഴുകട്ടെ.
Jesus.
ഏലി എലീശയ്ക്ക് കൊടുത്തതുപോലെ ഇരട്ടി പങ്കുമായി ഭരണാധികാരികൾ ശക്തി പ്രാപിക്കട്ടെ.
Hallelujah. In the name of Jesus.
ഞങ്ങളുടെ രാജ്യം, ഞങ്ങളുടെ ഈ കൊച്ചു കേരളം, കർത്താവെ ലോകം മുഴുവൻ അനുഗ്രഹം പ്രാപിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
കർത്താവെ എല്ലാ മിനിസ്റ്റേഴ്സും, പ്രത്യേകിച്ച് ഞങ്ങളുടെ ഹെൽത്ത് മിനിസ്റ്ററും കർത്താവിന്റെ ആത്മാവ് കൊണ്ട് നിറയപ്പെടട്ടെ പിതാവേ.
Amen. Hallelujah.
കർത്താവെ ഞങ്ങളുടെ എല്ലാ പ്രൈം മിനിസ്റ്റേഴ്സ്, കർത്താവെ ലോകത്തിന്റെ എല്ലാ പ്രസിഡന്റുമാര്, ഇതിനുവേണ്ടി തീരുമാനമെടുക്കുന്നവര് പിതാവേ, ഈ പാൻഡമിക് സിക്നസ്, ഈ കൊറോണ വൈറസ്, ഈ COVID-19 പിതാവേ നിന്റെ രക്തത്താൽ, യേശുവിന്റെ രക്തത്താൽ, ദൈവത്തിന്റെ വചനത്താൽ വലിയ അഭിഷേകമൊഴുകട്ടെ.
Yes, Lord. Yes, Lord. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ജനത്തിന്റെ നടുവിൽ നിന്ന് കർത്താവെ ഗോതമ്പ് മണി നിലത്തു വീണടിയുന്നത് പോലെ വലിയ സാന്നിധ്യം വ്യാപരിക്കട്ടെ.
ഹല്ലേലൂയ. Amen, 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 amen.
ലോകത്തിന്റെ 7 കോണ്ടിനെന്റുകളിലും ദൈവത്തിന്റെ വചനം വിത്ത് പൊട്ടിമുളയ്ക്കുന്നത് പോലെ പൊട്ടിമുളയ്ക്കട്ടെ പിതാവേ.
Hallelujah. Hallelujah.
ഇരുട്ടിന്റെ ദുരാത്മാവിന് കർത്താവ് ഈ ലോകത്തിന്റെ മേൽ അധികാരമില്ലെന്ന് ഞങ്ങൾ കൽപ്പിക്കുകയാണ്.
Amen.
ദൈവവചനത്തോട് ചേർത്ത് വെച്ച് ഞങ്ങൾ ഇന്ന് പ്രാർത്ഥിക്കുകയാണ്.
Hallelujah, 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 hallelujah.
hallelujah. ദൈവമേ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, യേശുവേ വരണമേ, നീട്ടണമേ കർത്താവേ, നടക്കട്ടെ പിതാവേ, വലിയ ശക്തിയാൽ
കർത്താവേ, കരങ്ങൾ നീട്ടണമേ, കൃപയുടെ കരങ്ങൾ നീട്ടണമേ. അത്ഭുത സൗഖ്യങ്ങൾ സംഭവിക്കട്ടെ, അത്ഭുത ഡെലിവറൻസുകൾ സംഭവിക്കട്ടെ. കർത്താവ് വചനമയച്ച എല്ലാ രോഗികളെയും സൗഖ്യമാക്കണമേ.
യേശുവിന്റെ നാമത്താൽ.
കർത്താവെ, കൊറോണ വൈറസ് ബാധിച്ച എല്ലാ രോഗികളെയും വചനമയച്ച് സൗഖ്യമാക്കണമേ.
ആമേൻ, ആമേൻ.
രാജ്യങ്ങളെ പ്രൊട്ടക്ട് ചെയ്യണമേ, ഗവൺമെന്റുകളെ സംരക്ഷിക്കണമേ.
സൗഖ്യമാക്കണമേ പിതാവേ. Yes Lord, yes Lord.
കർത്താവ്, ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന പില്ലേഴ്സ് പോലെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പതിനായിരങ്ങളുടെ മേൽ കരങ്ങൾ വെച്ചവരെ ബലപ്പെടുത്തണമേ.
Amen,
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എല്ലാം ഏറ്റെടുത്ത് നിയന്ത്രിക്കണമേ.
amen,
ആയിരങ്ങൾ ആശ്വസിപ്പിക്കണമേ.
amen,
ആശങ്കകൾ, ആകുലതകൾ, ഭയങ്ങൾ, നിരാശകൾ എല്ലാം പരിശുദ്ധാത്മാവ് എടുത്തു മാറ്റണമേ.
amen, amen.
സമാധാനത്താൽ, ആനന്ദത്താൽ, പ്രത്യാശയാൽ ലോക ജനതയെ നിറയ്ക്കണമേ.
Hallelujah. Amen, amen.
Thank you, thank you Jesus, thank you Jesus.
യേശുവിൻ്റെ നാമത്തിൽ ഈ വലിയ ജനവും കർത്താവെ വേദനിക്കുന്നവരും വേദനിക്കുന്നവരെ സപ്പോർട്ട് ചെയ്യുന്നവരും സകല ജനത്തെയും യേശുവിൻ്റെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് കർത്താവെ, സംഹാരദൂതൻ കടന്നു വന്നപ്പോൾ കട്ടിളക്കാലിൽ തളിച്ച രക്തം കൊണ്ട് ഞങ്ങൾ ഓരോരുത്തരെയും തളിച്ച് പ്രാർത്ഥിക്കുകയാണ്.
Amen. Thank you Jesus, thank you Jesus. Isho, ആമേൻ.
ഓരോ ഹൃദയങ്ങളിലും കർത്താവിൻ്റെ രക്തം ഒഴുകട്ടെ.
ഒഴുകട്ടെ, ഒഴുകട്ടെ, ഒഴുകിയിറങ്ങട്ടെ, ഒഴുകിയിറങ്ങട്ടെ, ഒഴുകിയിറങ്ങട്ടെ.
അവരെ ഞങ്ങൾ മാർക്ക് ചെയ്യുന്നു. പെസഹ കുഞ്ഞാടിൻ്റെ രക്തം ഈ കാലഘട്ടത്തിൽ ഞങ്ങളുടെ പെസഹ കുഞ്ഞാട് ബലിയർപ്പിക്കപ്പെട്ട് കഴിഞ്ഞു.
ഷഖാറ ബാബാ ബാബ ഷിഖാറ ബാബാ ബാബ.
ഞങ്ങളുടെ യേശുവിൻ്റെ രക്തത്താൽ സകല ജനവും അനുഗ്രഹം പ്രാപിക്കട്ടെ.
Yes Lord, yes Lord. Amen, ആമേൻ.
ദൈവത്തിൻ്റെ വചനത്തോട് ചേർത്ത് വെക്കുന്നു. നിങ്ങൾ ഓർത്തിരിക്കുക, ഇത് നമ്മൾ പ്രാർത്ഥിക്കേണ്ട സമയമാണ്.
യെസ്,
കുറച്ച് കാര്യങ്ങൾ മാറ്റിവെക്കാം. നമ്മുടെ സന്തോഷത്തിൻ്റെ, പുഞ്ചിരിയുടെ, നമ്മുടെ ആഘോഷത്തിൻ്റെ കുറച്ച് കാര്യങ്ങൾ മാറ്റിവെച്ച് വേദനിക്കുന്നവരോടൊപ്പം നമുക്ക് ചേരാം.
നമുക്ക് ചേരാം.
നിങ്ങളുടെ ഒരു മണിക്കൂർ, നിങ്ങളുടെ ഒരേ ഒരു മണിക്കൂർ ഒന്ന് മാറ്റിവെക്കണേ. അത് ബൈബിൾ വായനയും അതോടൊപ്പം സ്തുതി ആരാധനയും ഒക്കെയായിട്ട് ലോകത്തിന് വേണ്ടി ഒന്ന് മാറ്റിവെക്കണമേ. നമുക്കൊന്നാകാം. ആ വേദനിക്കുന്നവൻ എൻ്റെ കൂടപ്പറപ്പാണ്, ആ തകർന്നവൻ എൻ്റെ സ്വന്തമാണ്. നമുക്കൊന്നാകാം. നമ്മൾ ഒറ്റയ്ക്കല്ല. നമ്മുടെ മുമ്പിൽ സർവ്വസൈന്യാധിപനായി നമ്മുടെ യേശു ക്രിസ്തുവുണ്ട്.
യേശുവുണ്ട്.
ആമേൻ.
ആമേൻ.
Praise Lord.
Praise the Lord.